നമസ്കാരം. പട്ടത്താനം S N D P U P സ്കൂളിൽ ഇന്ന് കുട്ടികളെത്തിയത് നിരവധി കൗതുക കാഴ്ചകൾ കാണാനായിരുന്നു. പഴയകാല ചായപ്പീടികയിൽ ചായ ഒഴിക്കുന്ന ആളെ കണ്ടോ? ചായപ്പീടികയിൽ ആളുകളെയും കണ്ടോ? കള്ളനെയും കൊണ്ടുപോകുന്ന പഴയകാല പോലീസുകാരൻ ദേ അതേ തൊപ്പിയൊക്കെ വെച്ചുകൊണ്ട് പണ്ട് കാലത്ത് അതേപോലെ തന്നെ. അതുപോലെ പഴയ കോളേജ് കുമാരികൾ അവരെ കമന്റ് അടിക്കുന്ന അന്നത്തെ കോളേജ് കുമാരൻ കാണുന്നുണ്ടല്ലോ. അതുപോലെ തൊണ്ട് തല്ലുന്ന ആ പഴയകാല രീതിയിൽ തന്നെ തൊണ്ട് തല്ലുന്ന രീതി, അതുപോലെ ഓലമെടയലും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ അന്യം നിന്ന് പോകുന്നൊരു കാലഘട്ടത്തിൽ കാണാൻ സാധിക്കുന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ കണ്ടല്ലോ, നാടുവാഴിയും പരിവാരങ്ങളൊക്കെ തുടങ്ങി നിരവധി ആളുകൾ, അതുപോലെ നിരവധി സാധന സാമഗ്രികളൊക്കെ പണ്ട് കാലത്ത് എന്തൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. മണ്ണെണ്ണ വിളക്ക്, കോളാമ്പി എന്ന് വേണ്ട അന്നത്തെ നാണയത്തുട്ടുകൾ, ട്രോഫികൾ, ഷീൽഡുകൾ എന്ന് വേണ്ട കഥകളി. അതുപോലെ അന്നത്തെ കണ്ടല്ലോ, ഓരോ ഭാഗങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോ രംഗങ്ങൾ നിങ്ങൾ നോക്കി കാണണം. അന്നത്തെ ക്ലോക്കുകൾ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ അകത്തോട്ട് വരാൻ പ്രവേശിപ്പിക്കുകയാണ്. ഇവരൊക്കെ കാണാൻ ഈ ഇത് കണ്ടിട്ട് അവർക്ക് തന്നെ വളരെ അത്ഭുതം തോന്നുകയാണ്. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിരുന്നു പണ്ട് കാലത്ത് ആളുകൾ ഉപയോഗിച്ചിരുന്നത്. എന്റെ തപാൽ പെട്ടി, എഴുത്തുപെട്ടിയാണ് ഇത് കാണുന്നത്. ഇത് കുട്ടികൾക്ക് പലർക്കും ഇപ്പോൾ അറിയാൻ വയ്യ. ആ എഴുത്ത് പെട്ടിയാണ് ഇപ്പോൾ നമ്മൾ ഇത് കുട്ടികളെ കണ്ടത്. വല്ലം, ഇതിനെ വല്ലം എന്നാണ് പറഞ്ഞത്, ഓല വെച്ചാണ് മെടയുന്നത്. അതുപോലെ കുടങ്ങൾ, അന്നത്തെ ചെമ്പ് കുടങ്ങൾ, അതുപോലെ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുന്ന സ്റ്റൗ തുടങ്ങി നിരവധി, ഇത് ട്രങ്കും പെട്ടി, അതുപോലെ ഒട്ടനവധി സാധനങ്ങൾ ഇതേ ഇവിടെ ഇവിടെ വെച്ചിരുന്ന നാഴി, ഇടങ്ങഴി, അന്ന് അളവുകൾക്ക് അങ്ങനെയായിരുന്നു. അതുപോലെ നിരവധി കരകൗശല സാധനങ്ങൾ, തടി കൊണ്ടുള്ള പൗഡർ ടിന്ന്, നിലം തല്ലി മുതലായവ ഒട്ടേറെ സാധനങ്ങൾ ഒരുക്കി വെച്ച് കുട്ടികൾക്ക് കാണാൻ വേണ്ടി. അതുപോലെ ഒട്ടനവധി സാധനങ്ങൾ ചെമ്പിന്റെയും പിത്തളയുടെയും ഒക്കെ സാധനങ്ങളൊക്കെ ഒരുക്കി വെച്ചിരിക്കുകയാണ്. അന്നത്തെ ഗ്ലാസ്സുകൾ, അങ്ങനെ നിരവധി സാധനങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നത്.
കേരളത്തിന്റെ പഴയകാല ചരിത്രം കുഞ്ഞുങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ പഴമയുടെ പെരുമ എന്ന രീതിയിൽ ഈ പ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏറെക്കാലത്ത് നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെയൊന്ന് സംഘടിപ്പിക്കണമെന്ന് എന്നുള്ളത്. എന്നിരുന്നാലും ക്ലാസിന്റെ തിരക്കുകൾക്കിടയിൽ അതിനൊന്നും സമയം കിട്ടിയില്ല. ഇപ്പോൾ എല്ലാവരും ചേർന്ന് വളരെ ഭംഗിയായി, പ്രതീക്ഷിച്ചതിൽ ഭംഗിയായി ഇത് പ്രദർശനം നടത്താൻ കഴിഞ്ഞു. എല്ലാ കുഞ്ഞുങ്ങളും വളരെ ഭംഗിയാ ആത്മാർത്ഥതയോടുകൂടി പങ്കെടുത്തു. എല്ലാവർക്കും അഭിനന്ദനം.